Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് മെയിൻ ഇൻഗ്രീഡിയൻസ് ബീഫ് വേണം. ഞാൻ ദാ ഒരു കിലോ ബീഫ് നല്ലോണം കഴുകി ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുക്കറെടുത്തു, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ റോസ്റ്റിൻ്റെ പേര് പെപ്പർ ബീഫ് റോസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ബീഫ് മൊത്തം കുക്കറിലിട്ട് കൊടുത്തു കേട്ടോ. ഇനി ചെയ്യേണ്ടത് അതിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നര സ്പൂണ് ഉപ്പിട്ടെടുത്തു. ഇനി ഇതാ കുരുമുളക് പൊടി കേട്ടോ, അത് ഒന്നര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഗരം മസാല കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങളെ പാകത്തിന് നോക്കുക കേട്ടോ. മല്ലിപ്പൊടിയാണ് കേട്ടോ, ഒരു ടീസ്പൂണ് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അത് മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം സോറി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി ലെമൺ ജ്യൂസാണ് കേട്ടോ, ഒരു സ്പൂണ് ലെമൺ ജ്യൂസ് ഒഴിച്ചെടുത്തിട്ട് ഇത് നല്ലോണം കൈ കൊണ്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. നെയ്ച്ചോറിനും ഫ്രൈഡ് റൈസിനൊക്കെ പറ്റിയ നല്ലൊരു റോസ്റ്റാണ് കേട്ടോ. നല്ലോണം നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വേവിക്കണം. അപ്പോൾ ഫസ്റ്റ് മൂന്ന് വിസിൽ ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കുക. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊരു മൂന്ന് മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഫസ്റ്റ് തന്നെ ഒരു മുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമുക്ക് ഇത് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. നമുക്കത് കുക്കറിൻ്റെ മൂടി എടുത്തിട്ട് അടക്കാം. ഇനി ഇത് റെസ്റ്റ് ഒരു മുക്കാൽ മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് നമുക്കിതാ ഒരു ഒരു മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ട്, വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതാ ചെറിയ ഉള്ളി കേട്ടത്, ഇതൊരു അൻപതോളം ചെറിയ ഉള്ളിയുണ്ട്. ഇത് നമുക്കൊന്ന് അരിഞ്ഞ് എടുക്കാം. അപ്പോൾ നമ്മളിതിൽ സവാള എടുക്കുന്നില്ല, ചെറിയ ഉള്ളിയാണ് കേട്ടോ. അൻപതോളം ഉണ്ട്, അത് നമ്മൾ അരിഞ്ഞ് മാറ്റിയേക്കാം. ഇനി ഇതാ ഇറച്ചിയൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പാന് അടുപ്പത്ത് വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. ഇനി ഇത് അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതൊന്ന് പൊട്ടട്ടെ. അതേമാതിരി തന്നെ അര ടീസ്പൂണ് ഉലുവയും കൂടി ഇടുന്നുണ്ട്.
ഇനി അര ടീസ്പൂൺ ഉലുവയും കൂടി ഇടുന്നുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഇനി കുറച്ച് കറിവേപ്പില അതിൻ്റെ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ചെറിയുള്ളി നേരത്തെ എരിഞ്ഞ് വെച്ച് എരിഞ്ഞ് വെച്ച ചെറിയുള്ളി അതതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മൂക്കുന്നവരെ നമുക്കൊന്ന് ഇത് മൂപ്പിച്ചെടുക്കണം. ഒന്ന് വഴറ്റി കൊടുക്കുക. ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം നമ്മളിത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണിത് നമ്മൾ വഴറ്റിയെടുക്കേണ്ടത്. ഇനി അതിലേക്ക് ഇതാ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടെന്നാൽ കുറച്ചുകൂടി ഉപ്പ് ഞാനിവിടെ ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വേഗം ഒന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഈ സമയത്തിട്ടാൽ വഴന്ന് വരട്ടെ. ഇനി അതിലേക്ക് ഇതാ രണ്ട് മീഡിയം സൈസിലുള്ള ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഈ രീതിയിൽ കട്ട് ചെയ്ത് അതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്കിങ്ങനെ വഴറ്റി കൊടുക്കാം. ഇനി എന്നും പറയുന്ന മാതിരി എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി ഇതാ ഒരു സ്പൂണും കൂടി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഈ സമയത്തിട്ടുണ്ടെങ്കിൽ വേ ഉള്ളിയൊക്കെ വേ വഴന്ന് കിട്ടും കേട്ടോ. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി നമുക്കിതിലേക്ക് ചേർക്കണം. അപ്പോൾ ദാ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേമാതിരി തന്നെ ടേബിൾ സ്പൂൺ വീതമാണ് കേട്ടോ. ഇനി അതിലേക്ക് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി സാധാ മുളക് പൊടി തന്നെ കേട്ടോ, ഒരു ടേബിൾ സ്പൂണ് സാധാ മുളക് പൊടി. എരിവിനനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി നോക്കിയിട്ട് ഓരോരുത്തരെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. വീണ്ടും നല്ലോണം നമുക്കിത് ഒന്ന് അതിൻ്റെ ആ പൊടികളൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ബീഫ് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ബീഫിൽ വെള്ളം ഉണ്ടാവും. ആ വെള്ളത്തോടെയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ബീഫിൻ്റെ ആ വെള്ളം ഉണ്ട്, അത് അതടക്കി നമ്മളിതാ ബീഫ് നല്ലോണം വെന്തിട്ടുണ്ട്. ഒരു മുക്കാലോളം വെന്തിട്ടുണ്ട്. ബാക്കി പിന്നെ ഇതിൽ കിടന്ന് വേവും. മൊത്തത്തിലേക്ക് വെച്ചെടുത്തു. ഇനിയും രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ഇതിൽ ഇടാനുണ്ട് കേട്ടോ. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വറ്റിച്ചെടുക്കാം നമുക്ക്. ഒരുപാട് വറ്റിച്ചെടുക്കരുത്, കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം.
നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഈ സമയത്ത്. ഇനി ഇതാ ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ് ഒഴിച്ചെടുത്തിട്ടുണ്ട്, ഏകദേശം വറ്റിയതിന് ശേഷം കേട്ടോ. അതേമാതിരി ഒരു സ്പൂണ് ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്തു. നമ്മളതിൽ തക്കാളി ചേർക്കുന്നില്ല, അപ്പോൾ പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ ലെമൺ ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് എന്താ വറ്റി വരുന്നുണ്ട്. ഇനി ലാസ്റ്റ് നമുക്കിതാ കുറച്ച് മല്ലിയില അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പണികളുണ്ട്, നല്ല രസമുണ്ട്, ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങളെന്തായാലും വീട്ടിൽ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ അപ്പത്തിൻ്റെ കൂടെയും നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത്ര മതിയിട്ട് ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ അതാ ഇറക്കി വെച്ചു. ഈ ഒരു കട്ടിയിൽ ഈ ഒരു കുറുകിയ രീതിയിലാട്ടോ നമുക്ക് വേണ്ടത് കറി. കുറച്ചൊരു ഗ്രേവി ആയിട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ പെപ്പർ ബീഫ് റോസ്റ്റ് എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബായ്.